ഒരു ഞായറാഴ്ചയാണ് സംഭവം. ഞായറാഴ്ച കുട്ടികൾക്ക് ലീവാണല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചൊരു യാത്ര പോകാമെന്ന്. പോകുന്നതോ ചെറുവത്തൂർ. ചെറുവത്തൂർ എൻ്റെ ഉപ്പാടെ അനിയൻ്റെ ഭാര്യ വീടാണ്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് കാണാൻ, പുഴയും കാടും മലകളൊക്കെ. അപ്പം നേരെ നമുക്ക് വീഡിയോ പോയി എന്തായാലും കണ്ടു നോക്കാം അല്ലേ. നേരെ 11 മണിയായപ്പോൾ നമ്മളങ്ങ് യാത്ര തുടങ്ങി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോംബെ സെയിൽ, അതുപോലെ തന്നെ ഐവ ഷോപ്പൊക്കെ ഇവിടെയാണുള്ളത്. കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ നമ്മളൊരു ഫ്രൂട്ട്സ് കടയിലെത്തി. അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാമെന്ന് വെച്ചിട്ട് അതിനിടയ്ക്ക് കുറച്ച് തേങ്ങാക്കൊലകൾ നമ്മളങ്ങനെ കണ്ട്. ഇളം കാറ്റിലാടുന്ന തേങ്ങാക്കൊലകളാണിത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. അപ്പം അതിനിടയിൽ നമുക്ക് കുറച്ച് ലിച്ചിയും വാങ്ങാമെന്ന് വിചാരിച്ച്. അവിടെ ലിച്ചി ഉണ്ടല്ലോ, ലിച്ചിയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിക്കാൻ പോകുമ്പോൾ കഴിക്കാമെന്ന് വെച്ചിട്ട് ആ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. വണ്ടിയിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കഴിച്ചുകൊണ്ട് പോകാൻ. അങ്ങനെ ഓറഞ്ചും ലിച്ചിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ തേങ്ങാക്കൊലകളോട് ടാറ്റ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് വിട്ടു. അങ്ങനെ ലിച്ചി കഴിക്കാമെന്ന് വെച്ചാൽ ലിച്ചി ഒന്ന് പൊട്ടിച്ച് നോക്കി. പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് വെള്ള, പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു വശം കടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ കറുപ്പ്. ഈ കറുപ്പ് കുരുവാണ് അതിൻ്റെ ഉൾവശം. അങ്ങനെ ലിച്ചിയൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് പോവാണ്. പിന്നെയും കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ അവിടെ ഇവിടെ ആയി കുറേ ലോറികളൊക്കെ നിന്ന് കാണാം. പിന്നെ നമുക്ക് റെയിൽവേ ട്രാക്കും കാണാം. വണ്ടിയിൽ പോകുമ്പോൾ ഈ റെയിൽവേ ട്രാക്ക് കാണാൻ വളരെ മനോഹരം തന്നെയാണ്. എന്നാൽ അടുത്ത് പോയി നിന്നാലോ കൈയും കാലും അങ്ങ് വിറയ്ക്കും. പിന്നെ നമ്മൾ അങ്ങനെ കുറച്ചും കൂടി ദൂരം പോയപ്പോൾ ഒരു പാലം, നല്ല പാലത്തിലൂടെ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ കുറേ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കുറച്ച് ദൂരം എത്തിയപ്പോൾ നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പോകാം. ഇവിടെയാണ് സ്പോക്കൺ ഇംഗ്ലീഷ്. ഈ നീല കെട്ടിടമാണ് സ്പോക്കൺ ഇംഗ്ലീഷ്. അപ്പോൾ പിന്നെ നമ്മൾ നേരെ പോയി, അവിടെ നേരെ പോയി പോയി പോയിട്ട് നമുക്ക് വില്ലേജ് കഫേ ഉണ്ട്, അവിടെ ഒന്ന് കാണണം. അവിടുത്തെ ഒരു കാഴ്ച മനോഹരമാണ്. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ ആ ഒരു വില്ലേജ് കഫേ ഉള്ളത്. ഇതിന് പുറത്ത് തന്നെ മനോഹരമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തും കൂടി കണ്ടാലോ, കാണണം, കണ്ടേ പറ്റും, ഒരിക്കലും എന്തായാലും പോകണം. പിന്നെ നമുക്ക് കാണാൻ പോകുന്ന മനോഹരമായ മറ്റൊരു കാഴ്ചയാണ് കേട്ടോ. ഈ കാഴ്ചയിൽ അത് പകർത്തിയത് വളരെ സന്തോഷമായ ഒരു കാര്യമാണ്. കാരണം ഈ ഒരു വീടിന് ചുറ്റും ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് എവിടെയും ബാക്കിയില്ല, എല്ലായിടത്തും. അതും വളരെ ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ അങ്ങനെ കുറേ പുഴകളാണ് നമുക്ക് കിട്ടിയത്. ഈ അങ്ങനെ അവസാനം 2 മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ ഈ മടക്കര തുരുത്തി ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തി. പിന്നെ നമ്മൾ ഈ കാറിൽ നിന്ന് ഞാനങ്ങോട്ട് ഇറങ്ങി ഓരോരുത്തർ നടന്ന് നടന്ന് കുറേ സമയം കാറിലിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മടുപ്പ് തോന്നും. അങ്ങനെ ഇതാണ് നടക്കുന്ന വഴിയിൽ പോയപ്പോൾ ഞാൻ ജസ്റ്റായിട്ടൊന്ന് എടുത്തതാണ് ഈ പുഴക്കരയ്ക്ക്. അപ്പോൾ ഇത് റോഡൊക്കെയാണ്, റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പുഴയൊക്കെ കാണുന്നതിന് വളരെ മനോഹരമാണ്. അതേപോലെ തന്നെ ഈ ഒരു പുഴവക്കിലേക്ക് പോകാനുള്ള റോഡ് ഈ ഒരു ഭാഗത്തിലേക്ക് കൂടിയാണ് പോകുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയി. ഇത് ആ ഭാഗത്തൊരു ക്ഷേത്രമാണ്. പിന്നെ നമ്മൾ ഇതിലെ കൂടിയിട്ടാണ് പോകുന്നത് വീട്ടിലേക്ക്. അങ്ങനെ ഇതിൻ്റെ സൈഡിലെ കൂടി പോയി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഒന്നാന്തരം മുന്തിരി ജ്യൂസ്. അങ്ങനെ മുന്തിരി ജ്യൂസ് കുടിച്ച് ദാഹം അകറ്റി. ദാഹം അകറ്റിയിട്ട് പിന്നെ നമ്മളൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടാ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. തോട് കണ്ട് ഞാനങ്ങോട്ട് പോയതാണ്, വെള്ളം ഉണ്ടാവുമെന്ന് വെച്ചിട്ട്. വെള്ളമില്ല, ഒന്നുമില്ല. പിന്നെ അതിനപ്പുറത്ത് വേറെ ഒരു തോട്, ഇതിൽ മീനുണ്ടാവുമെന്ന് വെച്ച് കല്ലൊക്കെ എറിഞ്ഞ് അങ്ങനെ സമയം പോയി അവിടെയൊക്കെ കണ്ടിട്ട്. പിന്നെ നമ്മൾ ഉച്ചയായപ്പോൾ ഇങ്ങനെ ചോറ് കഴിച്ച്. ചോറിനാണെങ്കിൽ ഒന്നാന്തരം നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചത്, അതുപോലെ കോഴിക്കറിയും പച്ചക്കറിയും പിന്നെ പയർക്കറി, അച്ചാർ, കച്ചമ്പറി എല്ലാം കൂടിയുണ്ട്. ഒന്നാം തരം ചോറായിരുന്നു. അങ്ങനെ ചോറ് കഴിച്ച് ഒന്ന് നടുവീർപ്പിട്ടപ്പോൾ എന്നിട്ട് നമ്മൾ വിചാരിച്ചു ഒന്ന് പുഴക്കരയൊന്ന് പോയി വരാമെന്ന്. അന്നേരം പുറത്തങ്ങ് ഇറങ്ങി. അപ്പോൾ ഒരു പോത്ത് വെള്ളം കുടിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. നമ്മളൊന്ന് ക്യാമറ കൊണ്ട് പോയപ്പോൾ മൂപ്പര് അടുത്ത് വരുന്നു. എന്താ പിന്നെ എന്നെയും കൂടി ഇതിൽ ഒന്ന് ചേർത്തോന്ന് വെച്ചിട്ട്. എന്നെ ഒന്നാന്തരം നിൽപ്പാണ് നിൽക്കുന്നത്. എങ്ങനെയുണ്ട് മക്കളെ ഈ നിൽപ്പ് എന്ന് പറയുന്ന മാതിരിയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പുഴക്കരയിലൊക്കെ അങ്ങ് പോയിട്ടാ. അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് മനോഹരമായിരുന്നു. തോണിയൊക്കെ കരയ്ക്ക് അടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഞണ്ട് കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ഞണ്ട് കരയ്ക്കുണ്ട്, ഒരു ഞണ്ട് ഇവിടെ എവിടെയോ പറ്റിപ്പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ മനോഹരമാണ് നമുക്ക് ആ ഒരു പുഴയും പിന്നെ ആ തോണി നിർത്തിച്ചതും കാണാനും ഒക്കെ. അങ്ങനെ തോണിയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ അങ്ങ് വന്ന് തിരിച്ചു വന്നു. അങ്ങനെ വരുമ്പോൾ ഒരു മഞ്ച് മിഠായും കഴിച്ചുകൊണ്ട് വന്ന് പിന്നെ വൈകുന്നേരം 4 മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞു പോകുന്നു. ചായയൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ച് പോകുന്നത്. അങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരുന്നത്. ഇതാണ് അവിടുത്തെ മാർക്കറ്റ്. ഇവിടെ നിന്നാണ് മീനൊക്കെ അവർ വാങ്ങുന്നത്. അങ്ങനെ നേരെ പോയിക്കൊണ്ടിരുന്നു. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പാലം കിട്ടി നമുക്ക്. പാലത്തിൻ്റെ അപ്പുറത്തായിട്ട് ഒരു വളരെ മനോഹരമായൊരു പള്ളി നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. വളരെ മനോഹരമാണ് ഈ ഒരു പള്ളി കാണാൻ. പിന്നെ നമ്മൾ നേരെ എത്തിയത് കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട് മൻസൂർ ഹോസ്പിറ്റൽ കാണാത്തവരുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് കണ്ടോളൂ. ഇതാണ് കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള മൻസൂർ ഹോസ്പിറ്റൽ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ കാണുന്നത് പള്ളിക്കര കടപ്പുറമാണിത്. കുറേ തോണികളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. വൈകുന്നേരം ഒരു 6 മണിയാവും നമ്മൾ നമ്മുടെ കാസർഗോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ കുഞ്ഞു video. video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു ദിവസം നമ്മൾ കിടുക്കാച്ചി video ആയി വരുന്നതായിരിക്കും.